നമ്മുടെ Pereppadans ഇപ്പോൾ ബാംഗ്ലൂർ ഫെസ്റ്റ് നടക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വരാറുണ്ട്.
അതെ ചേട്ടാ, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമുക്കിപ്പം വെഡിങ് പാർട്ടീസിന്റെയാണ് കൂടുതൽ എൻക്വയറീസ് വരിക. അപ്പൊ അവർ നമ്മളോട് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ വെയിറ്റ് കുറഞ്ഞിട്ട് കൂടുതൽ, ഓക്കെ ചേട്ടാ, ലൈറ്റ് വെയിറ്റിൽ കൂടുതൽ അവർക്ക് എണ്ണത്തിലാണ് കൂടുതൽ വേണ്ടത്.
lightweight ഉണ്ട്.
കൈ നിറയെ വളയിടണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പൊ എല്ലാവർക്കും.
നമുക്ക് 2% മുതൽ 4% വരെ പണിക്കൂലി തുടങ്ങുന്ന വളകളുണ്ട്. അതിൽ വരുന്ന വളകൾ കേരള, ബോംബെ, കൽക്കട്ട വളകൾ ഒക്കെ അരപ്പവന്റെ വളകളാണ് വരിക.
ചേട്ടൻ ഓക്കെ ചേട്ടാ, ഇത്രയും മോഡൽസ് ആണല്ലേ വരുന്നത്. ഇതൊക്കെ 4 ഗ്രാമിലാണല്ലേ വരിക? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ 4 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4 ഗ്രാം തൊട്ട് അങ്ങോട്ടുള്ള.
ഇത് വരുമ്പോൾ 5 ഗ്രാമാണ്.
ഓക്കെ, ഇത് 5 ഗ്രാമിനുള്ള വളയാണ്. കൂടാതെ നമുക്കിപ്പോ ഓൾഡ് ഗോൾഡിന്റെ എക്സ്ചേഞ്ചും കൂടെ നടക്കുന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാലോ. നിങ്ങളുടെ കൈവശമുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസമില്ലാതെ നമുക്കിപ്പോ ഈ ഒരു ഫെസ്റ്റിലൂടെ മാറ്റി വാങ്ങാവുന്നതാണ്. കൂടാതെ നമുക്ക് lightweight ആയിട്ടും ഹെവി വെയിറ്റിലും നമുക്ക് ഏത് രീതിയിൽ വേണോ നമ്മുടെ bangles സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ അതൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാവോ? ഇതിപ്പോ ടോട്ടൽ 9 വളകളാണ് വരിക. പക്ഷെ ഇതിന്റെ ആകെ വെയിറ്റ് എന്ന് പറയുന്നത് 5 പവനേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നിങ്ങളിത് കണ്ടല്ലോ. അപ്പൊ നമ്മുടെ Pereppadans ഇപ്പോ lightweight ആയിട്ടും ഹെവി വെയിറ്റ് ആയിട്ടും ഒരുപാട് ബാംഗിൾസിന്റെ കളക്ഷൻസ് ഇപ്പോ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളിപ്പോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. 2% മുതൽ 4% വരെ പണിക്കൂലി നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ വിഭാഗ പാർട്ടികളും അല്ലാത്ത കസ്റ്റമേഴ്സും എല്ലാം ഇപ്പൊ നമ്മുടെ ഷോപ്പിലോട്ട് വന്നോളൂ.
അതിലിപ്പം എല്ലാ മോഡലും കിട്ടും. കേരള, ബോംബെ, കൽക്കട്ട എല്ലാ മോഡലും കിട്ടും കേട്ടോ.
അതെ, നമുക്ക് ഈ പറയുന്ന എല്ലാ മോഡൽസും ഇത് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ടൈമിൽ ഞങ്ങളുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കളക്ഷൻസും കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ മറക്കണ്ട, നമ്മുടെ ബാംഗിൾ ഫെസ്റ്റ് നടക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുവല്ലേ. ഒക്ടോബർ 15 മുതൽ 22 വരെയാണ് ഉള്ളത്. അപ്പോൾ ഈ ടൈമിന് നിങ്ങൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.